ഗാസയിലെ ഹമാസിന്റെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളായിരുന്ന ഭൂഗർഭ ടണലുകൾ, ആ ടണലുകൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലി സേന നടത്തി വന്നത്. ഖാൻ യൂനിസിന് സമീപമുള്ള 2 കിലോമീറ്റർ നീളമുള്ള ഹമാസിന്റെ ടണൽ ശൃംഖല പൂർണ്ണമായും തകർത്തതായി ഇസ്രായേലി സേന അവകാശപ്പെട്ടു. 2 കിലോമീറ്റർ നീളമുള്ള ടണലിന്റെ കവാടം കൃത്യമായി കണ്ടെത്തിയെന്നും കവാടത്തിനുള്ളിലേക്ക് വമ്പൻ സ്ഫോടക വസ്തുക്കൾ നിറച്ചുകൊണ്ട് സ്ഫോടനം നടത്തുകയായിരുന്നുവെന്നുമാണ് ഇപ്പോൾ IDF വ്യക്തമാക്കുന്നത്. ഒരു ടണൽ മാത്രമല്ല, നിരവധി ടണൽ ശൃംഖലകൾ, ഓരോ ടണലുകളിലൂടെയും ബന്ധിപ്പിക്കുന്ന മറ്റ് ടണലിലേക്കുള്ള പാതകൾ, ഇവയൊക്കെ തന്നെ ചേർന്ന വലിയ ടണൽ ശൃംഖലയാണ് ഗാസയ്ക്ക് സമീപമുള്ള ഖാൻ യൂനിസിലും മറ്റ് പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നത്. ഈ ടണൽ ശൃംഖലയെ പൂർണ്ണമായും തകർക്കുകയായിരുന്നു ഇസ്രായേലി സേന. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ടണലിനുള്ളിൽ വലിയ ആയുധ ശേഖരങ്ങൾ ഹമാസ് സൂക്ഷിച്ചിരുന്നു. വലിയ ആയുധ സംഭരണ കേന്ദ്രങ്ങളായിരുന്നു ഈ ടണൽ ശൃംഖലകളിൽ ചിലത്. ആ ആയുധ കേന്ദ്രങ്ങളെ ഒന്നടങ്കമാണ് ഇസ്രായേലി സേന തകർത്ത് തരിപ്പണമാക്കിയത്. ഇത് ഹമാസിന് ഗാസയിലേറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ്. ഗാസയിലെ ഹമാസിന്റെ 60% ടണലുകളും ഭൂഗർഭ ബങ്കറുകളും ഭൂഗർഭ ഒളിയിടങ്ങളും തകർത്തുവെന്ന് ഇസ്രായേലി സേന അവകാശപ്പെടുന്നു. ഇനി 40% ടണലുകൾ അവശേഷിക്കുകയാണ്. അതിൽ പലതിലും ഹമാസിന്റെ സാന്നിധ്യമില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അവശേഷിക്കുന്ന ഗാസയ്ക്ക് സമീപമുള്ള ചില ടണലുകളിൽ നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാർ നേരത്തെ കുടുങ്ങിക്കിടന്നിട്ടുണ്ട് എങ്കിലും അവരിൽ പലരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അല്ലെങ്കിൽ എല്ലാവരും തന്നെ മരണപ്പെട്ടിരിക്കാമെന്നാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. കാരണം 3 മാസത്തിലധികമായി ടണലിനുള്ളിലേക്ക് ഭക്ഷണമോ വെള്ളമോ മറ്റ് അവശ്യവസ്തുക്കളോ എത്തിയിട്ടില്ല. സ്വാഭാവികമായും ആ ടണലിന് ഉള്ളിലുള്ളവർ പട്ടിണി കിടന്ന് മരണപ്പെട്ടിരിക്കാം. ഇതാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗാസയിലെ അവശേഷിക്കുന്ന ടണൽ ശൃംഖല പൂർണ്ണമായും തകർക്കുക എന്ന അവസാന ലക്ഷ്യത്തിലേക്ക് ഇസ്രായേലി സേന കടക്കുന്നത്. IDFന്റെ കഫിർ ബ്രിഗേഡാണ് ഈ ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നത്. ഇനി ഗാസയിൽ ഹമാസിന്റെ സാന്നിധ്യം അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഭൂഗർഭ ടണലുകളിൽ മാത്രമാണ്. അല്ലാതെ ഗാസയുടെ ഭൂമിക്ക് മുകളിലുള്ള ഒരു ഭൂപ്രദേശത്തും ഹമാസിന്റെ സാന്നിധ്യമോ മനുഷ്യജീവന്റെ സാന്നിധ്യമോ ഇല്ല എന്ന് ഇസ്രായേലി സേന ഉറപ്പിക്കുന്നു. ഉണ്ടെങ്കിൽ തന്നെ അത് അഭയാർത്ഥി ക്യാമ്പുകളിൽ മാത്രമാണ്. ക്യാമ്പുകളിലെ അഭയാർത്ഥികളെ പോലും വളരെ കൃത്യമായ പരിശോധനകൾ നിരന്തരമായി നടത്തി മാത്രമാണ് ഉള്ളിലേക്ക് ഇസ്രായേലി സേന പ്രവേശിപ്പിക്കുന്നത്. സ്വാഭാവികമായും സ്വാഭാവികമായും അഭയാർത്ഥി ക്യാമ്പുകളിൽ ഹമാസിന്റെ ഭീകരന്മാർ ഇനി ഒളിച്ചിരിക്കാനുള്ള സാധ്യത വിരളമാണ്. അപ്പോൾ പിന്നെ ഹമാസിന്റെ ഭീകരന്മാർ ഉണ്ടെങ്കിൽ തന്നെ അത് അവശേഷിക്കുന്നത് ഈ ബങ്കറുകൾക്കുള്ളിൽ ആയിരിക്കാം. ഇനി 40% അവശേഷിക്കുന്ന ബങ്കറുകൾ കൂടി എത്രയും വേഗം തകർത്ത് തരിപ്പണമാക്കിയാൽ ഹമാസിനെ സംബന്ധിച്ച് ഗാസയിൽ ഏറ്റവും വലിയ തിരിച്ചടി ഉറപ്പായിരിക്കുന്നു. ഗാസയിൽ നിന്നും ഹമാസ് എന്ന ഭീകര സംഘടന എന്നേക്കുമായി ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഗാസയിൽ ഹമാസിന് പറ്റിയ തിരിച്ചടി എന്താണ്? ഗാസയിൽ ഹമാസിന് ഇസ്രായേലി സേനയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ ചില വാർത്തകൾ കൂടി ഗാസയിൽ നിന്ന് വരികയാണ്. ഗാസയിലെ ഒരു സെമിത്തേരി, ആ സെമിത്തേരിയെ പോലും ഹമാസിന്റെ ഭീകരന്മാർ അവരുടെ യുദ്ധത്തിന്റെ ഇടനില കേന്ദ്രമാക്കി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ആ സെമിത്തേരിയിൽ നിന്ന് ആ സെമിത്തേരിയെ ഒരു റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനാക്കി മാറ്റുകയും ആ സെമിത്തേരിക്കുള്ളിൽ നിന്ന് ഇസ്രായേലിനുള്ളിലേക്ക് റോക്കറ്റുകൾ അയക്കുകയും ചെയ്തു എന്ന് ഇസ്രായേൽ കണ്ടെത്തുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു സെമിത്തേരിയാണ്. ആ സെമിത്തേരിയെ പോലും യുദ്ധത്തിന് മറയാക്കി ഹമാസിന്റെ ഭീകരന്മാർ എന്ന ഏറ്റവും നിർണായകമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ സെമിത്തേരി ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും കൊല്ലപ്പെട്ടവരുടെ അല്ലെങ്കിൽ ആ യുദ്ധത്തിൽ മരിച്ചവരുടെ മൃതശരീരങ്ങൾ അടക്കം ചെയ്ത സെമിത്തേരിയാണ്. ആ സെമിത്തേരിയെ പോലും യുദ്ധത്തിന് മറയാക്കിയ ഹമാസിന്റെ കൊടും ഭീകരന്മാർ, ആ സെമിത്തേരിയുടെ മറവിൽ പോലും ആയുധങ്ങൾ ഒളിപ്പിച്ച ഹമാസിന്റെ ഭീകരന്മാർ, ആ സെമിത്തേരിയെ പോലും റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനാക്കി മാറ്റിയ ഹമാസിന്റെ ഭീകരന്മാർ. അതാണ് ഹമാസിന്റെ കൊടും ക്രൂരത. ആ സെമിത്തേരിക്ക് നേരെ ആക്രമണം നടത്തിയിട്ടില്ല എന്ന് ഇസ്രായേൽ പറയുന്നു. അതേസമയം സെമിത്തേരി ഇത്രത്തോളം നീചമായ ഒരു പ്രവൃത്തിക്ക് ഉപയോഗിച്ച ഒന്നാം ലോക മഹായുദ്ധത്തിലെയും രണ്ടാം ലോക മഹായുദ്ധത്തിലും കൊല്ലപ്പെട്ടവരുടെ ശവക്കല്ലറകളെ പോലും ആയുധങ്ങൾ ഒളിപ്പിക്കുന്നതിന് ഉപയോഗിച്ച ഹമാസിന്റെ ക്രൂരത ലോകത്തോട് വെളിപ്പെടുത്തുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഹമാസിനെതിരെയുള്ള അവസാന യുദ്ധത്തിന്റെ ഒരുക്കത്തിലാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഇനി ഹമാസിന്റെ വിരലിലെണ്ണാവുന്ന ഭീകരന്മാർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് ഇസ്രായേൽ വ്യക്തമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഗാസയിലെ അവസാന ഓപ്പറേഷൻ എത്രയും വേഗം പൂർത്തിയാക്കുക, അതിനു പിന്നാലെ ഗാസയുടെ പുനർനിർമ്മാണത്തിന്റെ നടപടികളുമായി അമേരിക്ക മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച വളരെ നിർണായകമായ ചില പ്രപ്പോസലുകൾ അമേരിക്ക അറബ് രാഷ്ട്രങ്ങളുടെ മുന്നിൽ വച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം $112.1 ബില്യൺ ഗാസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി അമേരിക്ക ചെലവഴിക്കുമെന്നുള്ളതാണ്. അതിൽ $60 ബില്യൺ ആദ്യഘട്ടത്തിൽ ഗാസയിലേക്ക്, ഗാസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി അമേരിക്ക ചെലവഴിക്കും. അതിലൂടെ അമേരിക്ക ലക്ഷ്യമിടുന്നത് ഗാസയെ ഒരു പുതിയ രാജ്യമാക്കി മാറ്റുക, രാജ്യമല്ല ഗാസയെ ഒരു ആഗോള നിലവാരത്തിലുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുക. ഗാസയിൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള റിസോർട്ടുകൾ, ഹോട്ടലുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയവ നിർമ്മിക്കുമെന്നാണ് വാഗ്ദാനമെങ്കിലും ഗാസയുടെ പുനർനിർമ്മാണത്തിന് മുൻപ് നിലവിൽ ഗാസയിൽ അവശേഷിക്കുന്ന പാലസ്തീനികളെ മുഴുവൻ അവിടെ നിന്ന് മറ്റൊരു ഭൂപ്രദേശത്തേക്ക് മാറ്റുക എന്നുള്ളതാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഗാസയെ എന്നേക്കുമായി അമേരിക്ക ഏറ്റെടുക്കുകയാണ്. ഗാസയിൽ നിന്നും പാലസ്തീനികളെ പൂർണ്ണമായും കുടിയിറക്കുകയാണ്. ഗാസയിൽ ഹമാസിനെതിരെയുള്ള അവസാന യുദ്ധത്തിന്റെ ഒരുക്കത്തിലാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഇനി ഹമാസിന്റെ വിരലിലെണ്ണാവുന്ന ഭീകരന്മാർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് ഇസ്രായേൽ വ്യക്തമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഗാസയിലെ അവസാന ഓപ്പറേഷൻ എത്രയും വേഗം പൂർത്തിയാക്കുക, അതിനു പിന്നാലെ ഗാസയുടെ പുനർനിർമ്മാണത്തിന്റെ നടപടികളുമായി അമേരിക്ക മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച വളരെ നിർണായകമായ ചില പ്രപ്പോസലുകൾ അമേരിക്ക അറബ് രാഷ്ട്രങ്ങളുടെ മുന്നിൽ വച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം $112.1 ബില്യൺ ഗാസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി അമേരിക്ക ചെലവഴിക്കുമെന്നുള്ളതാണ്. അതിൽ $60 ബില്യൺ ആദ്യഘട്ടത്തിൽ ഗാസയിലേക്ക്, ഗാസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി അമേരിക്ക ചെലവഴിക്കും. അതിലൂടെ അമേരിക്ക ലക്ഷ്യമിടുന്നത് ഗാസയെ ഒരു പുതിയ രാജ്യമാക്കി മാറ്റുക, രാജ്യമല്ല ഗാസയെ ഒരു ആഗോള നിലവാരത്തിലുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുക. ഗാസയിൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള റിസോർട്ടുകൾ, ഹോട്ടലുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയവ നിർമ്മിക്കുമെന്നാണ് വാഗ്ദാനമെങ്കിലും ഗാസയുടെ പുനർനിർമ്മാണത്തിന് മുൻപ് നിലവിൽ ഗാസയിൽ അവശേഷിക്കുന്ന പാലസ്തീനികളെ മുഴുവൻ അവിടെ നിന്ന് മറ്റൊരു ഭൂപ്രദേശത്തേക്ക് മാറ്റുക എന്നുള്ളതാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഗാസയെ എന്നേക്കുമായി അമേരിക്ക ഏറ്റെടുക്കുകയാണ്. ഗാസയിൽ നിന്നും പാലസ്തീനികളെ പൂർണ്ണമായും കുടിയിറക്കുകയാണ്.